മണിപ്പൂർ രൂപീകൃതമായത് 1972 ജാനുവരി 21. തലസ്ഥാനം ഇംഫാൽ. മണിപ്പൂർ എന്ന വാക്കിനർത്ഥം രത്നങ്ങളുടെ നാട്. മാവോ ഹിൽ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ശ്രീകൃഷ്ണന്റെ ജീവിത സന്ദർഭങ്ങൾ ഉൾക്കൊള്ളുന്ന നൃത്തരൂപമാണ് മണിപ്പൂരി. കുക്കി ആദിവാസി വിഭാഗമുള്ള സംസ്ഥാനം. കുക്കി സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യമുയരുന്ന സംസ്ഥാനം. പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ആദ്യ സംസ്ഥാനം. മ്യാൻമാറിലേക്കുള്ള കവാടം മോറ. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ലോക്താക് തടാകം. ലോക്താക് ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത് ലോക്താക് തടാകം. 2014-ൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ മണിപ്പൂരി കലാരൂപമാണ് സങ്കീർത്തന. INA museum സ്ഥിതി ചെയ്യുന്നത് മൊയ്റാങ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് INA Indian മണ്ണിൽ പതാക ഉയർത്തിയ സ്ഥലം മൊയ്രാങ്. രാസലീല എന്നറിയപ്പെടുന്ന നൃത്തരൂപം മണിപ്പൂരി. മണിപ്പൂരിലേക്കുള്ള വൈഷ്ണവരുടെ പ്രധാന ആരാധനാലയമാണ് ശ്രീ ഗോവിന്ദജി ക്ഷേത്രം. കോമൺവെൽത്ത് സെമിത്തേരി സ്ഥിതി ചെയ്യുന്നത് മണിപ്പൂർ. ഷിറോയ് ലില്ലികൾ കാണപ്പെടുന്നത് ഇംഫാൽ കുന്നുകളിൽ. പൂർണ്ണമായും സ്ത്രീകൾ നടത്തുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് കൊയ്റാം ബന്ദ് ബസാർ. ഇംഫാലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇംഫാൽ മണിപ്പൂരിന്റെ തലസ്ഥാനം. മണിപ്പൂർ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ ആദ്യ സെൻട്രൽ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം കാംഗ്ല കോട്ട സ്ഥിതി ചെയ്യുന്നു. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നു. ലായി ഹരേബ ഭാഷ പ്രചാരത്തിലുള്ള സംസ്ഥാനം. ഡാൻസിംഗ് ഡിയർ എന്നറിയപ്പെടുന്നത് സംഗായ് മാനുകൾ. മണിപ്പൂരിലെ പ്രധാന ഗോത്രവർഗങ്ങൾ കുക്കി, നാഗ, സോമി. മണിപ്പൂരിന്റെ വിശേഷണങ്ങൾ: ഇന്ത്യയുടെ രത്നം എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചു. കിഴക്കിന്റെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നതും മണിപ്പൂരാണ്. കെയ്ബുൾ ലംജാവോ ഒഴുകുന്ന ദേശീയോദ്യാനം ലോക്താക് തടാകത്തിൽ സ്ഥിതി ചെയ്യുന്നു. സാങ്കായ് മാനുകളാണ് സംരക്ഷണ മൃഗം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന polo ground Imphal polo ground. മണിപ്പൂരിലെ ഏറ്റവും വലിയ നദി ബാരക് നദി. മൾട്ടി കോർ സ്പോർട്സ് യൂണിവേഴ്സിറ്റി നിലവിൽ വന്ന സംസ്ഥാനമാണ് മണിപ്പൂർ. പ്രധാന വർഷങ്ങൾ: മൊയ്റാങ് INA ആദ്യമായി ദേശീയ പതാക ഉയർത്തിയത് 1944 ഏപ്രിൽ 14. മണിപ്പൂരിൽ അഫ്സ്പ നിലവിൽ വന്നത് 1980. മണിപ്പൂർ ഹൈക്കോടതി നിലവിൽ വന്നത് 2013 മാർച്ച് 25. പ്രമുഖ വ്യക്തികൾ: ബോധചന്ദ്ര സിംഗ്, മണിപ്പൂരിനെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കുന്നതിന് ഒപ്പുവച്ച മണിപ്പൂർ രാജാവ്. ഇറോം ശർമിള, മണിപ്പൂരിന്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്നു. അഫ്സ്പ നിയമത്തിനെതിരെ 2000 നവംബർ മുതൽ 2016 ഓഗസ്റ്റ് വരെ നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി.
ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ നിരാഹാര സമരമാണത്. മേരി കോം 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ ബോക്സിംഗിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ താരം. ആത്മകഥ അൺബ്രേക്കബിൾ.